പക്ഷെ ആ പറഞ്ഞത് മന്ത്രി തിരിച്ച് പറഞ്ഞ് ഞങ്ങളോട് മാപ്പ് പറയണം ഇവിടെ വന്നിട്ട്. അല്ലെങ്കിൽ മന്ത്രി ഇവിടെ വന്ന് കാണണം, എന്താണെന്ന് മന്ത്രി ഇവിടെ വന്നിട്ട് കാണണം. കാരണം ഇത് അനുഭവിക്കുന്നത് ഞങ്ങൾ മാത്രമാണ്, മന്ത്രിക്കത് അറിയില്ല. മന്ത്രിക്ക് അവിടെ കസേരയിൽ ഇരുന്നിട്ട് പറഞ്ഞാൽ മതി.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Filter ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.
Wandoor വാണിയമ്പലം അത്താണിക്കലിലെ ബിവറേജസ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നത് ജനവാസ കേന്ദ്രത്തിലല്ലെന്ന നിയമസഭയിലെ മന്ത്രി വീണ ജോർജിന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ബിവറേജ് ഔട്ട്ലെറ്റിന് മുൻപിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
വോട്ടും വാങ്ങി പെട്ടിയിലാക്കി. അധികാരത്തിൻ സോപാനത്തിൽ, അധികാരത്തിൻ സോപാനത്തിൽ തെളിഞ്ഞിരിക്കും മന്ത്രിമാരെ, തെളിഞ്ഞിരിക്കും മന്ത്രിമാരെ. മദ്യപാനികൾ കാട്ടിക്കൂട്ടും, മദ്യപാനികൾ കാട്ടിക്കൂട്ടും, വെട്ടും കുത്തും അക്രമവും, വെട്ടും കുത്തും അക്രമവും നിങ്ങളെന്തേ കാണാ?
അത്താണിക്കലിൽ പുതുതായി ആരംഭിച്ച ബിവറേജസ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടുകയോ ജനങ്ങൾക്ക് ശല്യമില്ലാത്ത മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് A P Anilkumar M L A നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന് എക്സൈസ് വകുപ്പ് മന്ത്രിക്ക് വേണ്ടി നൽകിയ മറുപടിയിലായിരുന്നു മന്ത്രിയുടെ പരാമർശം. മന്ത്രിയുടെ പ്രസ്താവന തിരുത്തണമെന്നാവശ്യപ്പെട്ടാണ് നൂറ്റി അൻപതിലധികം വരുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ട ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മന്ത്രി പറഞ്ഞ പോലെയല്ല കാര്യങ്ങളെന്നും സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വഴി നടക്കാൻ പോലും കഴിയുന്നില്ലെന്നും നാടിന്റെ സമാധാനം നഷ്ടപ്പെട്ടതായും കേന്ദ്രം അടച്ചുപൂട്ടുന്നതുവരെ സമരം തുടരുമെന്നും ഇവർ പറഞ്ഞു.
മന്ത്രി ഇന്നലെ പറഞ്ഞത് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് മന്ത്രി അവിടെ പറഞ്ഞത്. കാരണം എം എൽ എ അത്രയും രീതിയിലാണ് അവിടെ എന്താ അവതരിപ്പിച്ചത്. ലാസ്റ്റിക്ക് വെച്ച് മന്ത്രി അവിടെ അത്രയും മോശപ്പെട്ട രീതിയിൽ ഞങ്ങളെ താഴ്ത്തിയിട്ടാണ് പറഞ്ഞത്. എന്താ പറഞ്ഞാൽ ഇവിടെ ജനവാസ കേന്ദ്രമല്ല, എന്താ ആളില്ലാത്തൊരു സ്ഥലമാണ്, റോ റോഡൊക്കെ ഒഴിഞ്ഞ റോഡാണ്, ഒരു ഗതികേടുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ആ പറഞ്ഞത് മന്ത്രി തിരിച്ച് പറഞ്ഞ് ഞങ്ങളോട് മാപ്പ് പറയണം ഇവിടെ വന്നിട്ട്. അല്ലെങ്കിൽ മന്ത്രി ഇവിടെ വന്ന് കാണണം, എന്താണെന്ന് മന്ത്രി ഇവിടെ വന്നിട്ട് കാണണം. കാരണം ഇത് അനുഭവിക്കുന്നത് ഞങ്ങൾ മാത്രമാണ്, മന്ത്രിക്കത് അറിയില്ല. മന്ത്രിക്ക് അവിടെ കസേരയിൽ ഇരുന്നിട്ട് പറഞ്ഞാൽ മതി എന്താണെന്ന്. അപ്പോൾ ഇതിന്റെ പേരിൽ മന്ത്രി മന്ത്രി ഞങ്ങളോട് വന്നിട്ട് ഞങ്ങളോട് മാപ്പ് പറയണം എന്നാണ് ഞങ്ങളെല്ലാവരെയും അപേക്ഷ. കാരണം എന്താ വെച്ചാൽ അത്രയും സങ്കടമായി പോയി അത് കണ്ടിട്ട്. കാരണം എം എൽ എ അത്രയും അവതരിപ്പിച്ചിട്ട് ലാസ്റ്റിക്ക് വെച്ച് മന്ത്രി ഇങ്ങനെ ഒരു പണി തരുമെന്ന് ആരും അറിഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾക്ക് ആകെ പറയാനുള്ളത് മന്ത്രി ഇവിടെ വന്നിട്ട് ഞങ്ങളോട് മാപ്പ് പറയണം. മന്ത്രി ഇവിടെ വന്ന് കാണുവാണ്, എന്താണ് ഇവിടുത്തെ സിറ്റുവേഷൻ മന്ത്രി അറിയണം.
ഈ റോട്ടിലൂടെ എന്നും സ്കൂൾ വിട്ട് പോകുന്ന ആൾ- ആളാണ്. എന്നും സ്കൂൾ വിട്ട് പോകുമ്പോൾ ഇവിടെ നല്ല തിരക്കാണ്. ഒരു ദിവസം ഞാൻ പോയപ്പോൾ എന്താ മൂന്നാൾക്കാർ ഒരു ഓട്ടോറിക്ഷയിലിരുന്ന് കുടിക്കുന്നത് കണ്ടു. അതിൽ ഞാൻ ഉമ്മാക്ക് വിളിച്ച് പറഞ്ഞ്, അതിൽ ഉമ്മ പറഞ്ഞു നമ്പർ പ്ലേറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ഓളെ ശ്രദ്ധിച്ച് പറഞ്ഞു. അതിൽ ഞാൻ വീട്ടിൽ ചെന്നിട്ട് എന്താ വീട്ടിൽ ചെന്ന് ഉമ്മാനോട് പറഞ്ഞപ്പോൾ പിറ്റേന്ന് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷൻ കൊടുക്കാനും വിളിച്ചു എന്നെ. എന്നെ അവിടേക്ക് വിളിച്ചാണ്ട് കൊടുക്കാൻ വാ പറഞ്ഞാണ്ട് എന്നെ വിളിച്ച്. അതിൽ ഞാൻ പേടിച്ച് ഓടി ഉമ്മാൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് നോക്കട്ടെ, ഞങ്ങൾ നോക്കിയിട്ട് എന്താ വിളിക്കാറ്. എന്താ രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെ ഇതേപോലെ തന്നെ ഞാൻ സ്കൂളിൽ പോന്നപ്പോൾ തന്നെ ഒരാൾ കാറിൽ നിന്ന് കുടിക്കണ്ടായിരുന്നു. ഇത് ഞാൻ കണ്ടപ്പോൾ നമ്പർ പ്ലേറ്റ് ഇതാക്കി വീട്ടിൽ ചെന്ന് എന്താ പോലീസിനെ ഞാൻ തന്നെ വിളിച്ച്. ഞാൻ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ആദ്യം ഒരു പരാതി തന്നിനി, ഇപ്പോഴും ഞാൻ എന്താ രണ്ടാമത് കണ്ടപ്പോൾ ഈ പരാതി തന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഫസ്റ്റത്തെ പരാതിയിൽ നിന്നെയും കാണുന്നുണ്ട് ആ വണ്ടിയും കാണുന്നുണ്ട്, പക്ഷെ നമ്പർ പ്ലേറ്റ് കിട്ടണില്ല. പിന്നെ എന്തിനാ അവരിവിടെ ഇത് വെക്കണത്? Camera C C T V വെക്കണതിന് കാര്യം വേണ്ടേ? അതില്ല അവർക്ക്. പിന്നെ ര- രണ്ടാമത്തെ കൊടുത്തു. അത് ഞങ്ങള് ഇത് വെച്ചിട്ട് പിന്നെ സി സി ടി വി ഉള്ള സമാധാനത്തിലാണ് ഞങ്ങൾ സ്കൂളിൽ പോവാറ്. പക്ഷെ ഇപ്പൊ അവർ പറയുന്നത് സി സി ടി വിയിൽ നമ്പർ പ്ലേറ്റ് ഒന്നും തെളിയലില്ല, അതുകൊണ്ടാണ് ആൾക്കാരെ കിട്ടാത്തത്. രണ്ടാമത്തെ നമ്പർ പ്ലേറ്റ് കിട്ടി, അത് പറഞ്ഞു കൊടുത്തു. പക്ഷെ ഇതുവരെ അതിനൊരു ആൻസർ ഇതുവരെ കിട്ടി.
വീണ ജോർജിനോട് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇത് ഇവിടുന്ന് ഒന്ന് മാറ്റി തരണം. ഞങ്ങളെ കൊണ്ട് എന്താ ഞങ്ങൾ കുട്ടികളാണ്, ഞങ്ങൾക്ക് ഇതിൽ കൂടെ നടക്കണം. എന്താ എല്ലാവർക്കും ഇതിൽ കൂടെ നടക്കണം. സ്ത്രീകൾക്കായാലും എല്ലാവർക്കും ഇതിൽ കൂടെ നടക്കണം. ചെറിയ കുട്ടികളും കാര്യങ്ങളും എല്ലാവരും ഉള്ളതാണ് ഇവിടെ. പിന്നെ ഞങ്ങൾക്ക് പോകണം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതൊന്ന് ഇവിടുന്ന് ഒഴിപ്പിച്ച് തരണം.
രണ്ടായിരത്തി പതിനാലിൽ അടച്ചുപൂട്ടിയ Wandoor ടൌണിലുണ്ടായിരുന്ന ബിവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റാണ് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അത്താണിക്കൽ പാലമഠം റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. East Live, Wandoor.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ ladies and kids, Angadipoyil bus stand, Wandoor.